അഫ്ഗാനിസ്ഥാനെതിരായ മൂന്നാം ടി ട്വന്റി മത്സരത്തിൽ ഇന്ത്യ ത്രില്ലർ വിജയമാണ് നേടിയിരുന്നത്. രണ്ട് സൂപ്പർ ഓവറുകൾ കണ്ട മത്സരത്തിൽ അഫ്ഗാനിസ്ഥാൻ അവസാന നിമിഷം വരെ പൊരുതിയാണ് കീഴടങ്ങിയത്. ഇന്ത്യ അടിച്ചെടുത്ത ഇരുന്നൂറ്റി പന്ത്രണ്ട് റൺസിനൊപ്പം പിടിക്കാൻ അഫ്ഗാനിസ്ഥാന് സാധിച്ചതോടെ മത്സരം സൂപ്പർ ഓവറിലേക്ക് നീണ്ടിരുന്നു. ആദ്യ സൂപ്പർ ഓവറിൽ ഇന്ത്യ വിശ്വസിച്ച് പന്തേൽപ്പിച്ചത് മുകേഷ് കുമാറിനെയാണ്. എന്നാൽ അദ്ദേഹത്തിന് ടീമിനെ ജയിപ്പിക്കാനായില്ല. രണ്ടാം സൂപ്പർ ഓവറിൽ അഫ്ഗാൻ ബാറ്റ് ചെയ്യാനെത്തിയപ്പോൾ ഇന്ത്യ ആവേശ് ഖാനെ പന്തേൽപ്പിക്കാനാണ് ആദ്യം തയ്യാറായത്. ആവേശ് ഖാൻ തന്റെ തൊപ്പി അമ്പയർക്ക് നൽകുകയും ചെയ്തിരുന്നു. എന്നാൽ അവസാന നിമിഷത്തെ പദ്ധതി പ്രകാരം രവി ബിഷ്ണോയ്ക്ക് പന്ത് നൽകുകയായിരുന്നു. സ്പിന്നറെ കൊണ്ടുവന്നത് നിർണായകമാവുകയും മത്സരം ഇന്ത്യ ജയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അവസാന മിനിറ്റിലെ ഈ തീരുമാനത്തിന് പിന്നിൽ ആരുടെ ബുദ്ധിയായിരുന്നു? ഇപ്പോൾ ഇതാ എന്തുകൊണ്ടാണ് ആവേശിനെ മാറ്റി ബിഷ്ണോയ്ക്ക് പന്ത് നൽകിയതെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ രാഹുൽ ദ്രാവിഡ്. വലിയ പദ്ധതികളോ വലിയ തന്ത്രങ്ങളോ അല്ല, അവസാനം ലളിതമായ തീരുമാനമെടുത്തത്. രവി ബിഷ്ണോയിയെ കൊണ്ട് പന്തെറിയിക്കാമെന്നത് ക്യാപ്റ്റൻ Rohit Sharma യുടെ തീരുമാനമായിരുന്നു. സ്പിന്നർക്ക് രണ്ട് വിക്കറ്റ് നേടാനാവുമെന്ന് Rohit ഇന് തോന്നിയിരിക്കാം. പതിനൊന്ന് റൺസ് എന്നത് വലിയ സ്കോറല്ല. മികച്ച ഫോമിൽ കളിച്ച അഫ്ഗാൻ താരങ്ങൾക്ക് നേടാനാവുന്ന സ്കോറായിരുന്നു ഇതും, രാഹുൽ ദ്രാവിഡ് പറഞ്ഞു. സ്പിന്നറെ പന്തേൽപ്പിക്കാനുള്ള Rohit ഇന്റെ തീരുമാനമാണ് വളരെ നിർണായകമായത്. ഒരു റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയ ബിഷ്ണോയ് ഇന്ത്യക്ക് അനായാസ വിജയം നേടിക്കൊടുക്കുകയായിരുന്നു. മറ്റൊന്ന്, അഫ്ഗാനിസ്ഥാനെതിരായ ടി ട്വന്റി പരമ്പരയിൽ ഒരേ ഒരു മത്സരത്തിൽ മാത്രമാണ് സഞ്ജുവിന് അവസരം ലഭിച്ചത്. അവസാന ടി ട്വന്റിയിൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ Sanju പുറത്താവുകയായിരുന്നു. ഇന്ത്യ മൂന്നിന് ഇരുപത്തൊന്ന് എന്ന പരിതാപകരമായ സാഹചര്യത്തിൽ നിൽക്കുമ്പോഴാണ് Sanju ക്രീസിലെത്തുന്നത്. എന്നാൽ നേരിട്ട ആദ്യ പന്തിൽ തന്നെ അനാവശ്യ ഷോട്ടിന് മുതിർന്ന Sanju മടങ്ങി. ഫരീദ് അഹമ്മദിനെതിരെ പുൾ ഷോട്ട് കളിക്കുമ്പോൾ സഞ്ജുവിന് കൃത്യമായി കണക്ട് ചെയ്യാൻ സാധിച്ചിരുന്നില്ല. മിഡ് ഓഫിൽ മുഹമ്മദ് നബിക്ക് അനായാസ ക്യാച്ച്. ടി ട്വന്റി ലോകകപ്പിന് മുൻപ് ഇന്ത്യ കളിക്കുന്ന അവസാന പരമ്പരയാണിത്. ഈ മത്സരത്തിൽ തന്നെ സഞ്ജുവിന് തിളങ്ങാനും സാധിച്ചില്ല. ആദ്യ രണ്ട് മത്സരത്തിലും ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പറായത് ജിതേഷ് ശർമ്മയാണ്. ജിതേഷിനെ പിന്നിലാക്കാനുള്ള അവസരമാണ് Sanju കളഞ്ഞത്. ഇനി സഞ്ജുവിനുള്ള ഏക പ്രതീക്ഷ I P L മാത്രമാണ്. I P എല്ലിൽ ഫോമായാൽ മാത്രമേ സഞ്ജുവിനെ ഇനി ടീമിലേക്കുള്ള വിളി പ്രതീക്ഷിക്കാൻ സാധിക്കൂ.